ഹായ്, അപ്പം ഞാനിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. വേറൊന്നല്ല, നമ്മളിവിടുന്ന് ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ മരത്തിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അവിയപ്പയും ആശാനും കൂടിയാണ്. ആശാന് കമ്പനി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ അവിയപ്പ. അങ്ങനെ പണിത്തിരക്കിലാണ്. അപ്പോൾ പുള്ളിക്ക് ഈ മരത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതെന്താണെന്ന് നോക്കാം.
ആ മുറി ആ അതാണ്.
കണ്ടിട്ട് പിന്നെ പോവാ.
അപ്പോൾ ഒരു രൂപയ്ക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയാം, ഇതിപ്പോൾ രാവിലെ രാത്രി ഈ തോല ഞാൻ പൊളിച്ചു വെച്ച്, ഇനിയിപ്പോൾ ഈ രാത്രി കുത്തനാറ്റം വന്ന് രാവിലെ വല്ല കുത്തനാറ്റം ഉണ്ടെങ്കിൽ 2 ദിവസം വെള്ളത്തിലിടണം.
ഉം. ആ ആ
അതാണ് ഇതിൻ്റെ പ്രധാനം.
ആ
അല്ലെങ്കിൽ എന്ത് കുത്തം വന്നു പോയാൽ പോലെ മോളെ പോയി പോകും, കിട്ടൂല.
ആ അതാണ്.
പക്ഷെ കമ്പനിയിൽ കുത്തി ഇല്ല, ഇവിടെ വന്നാലാണ് ആ ദോഷം നോക്കണം.
ഏ കുത്തം വരുന്നല്ലേ?
അതിന് എന്തായാലും തിരക്കില്ല.
അപ്പോൾ നമ്മളെ മരത്തിന് കുത്തൻ വരാതിരിക്കാനുള്ള ഒരു കാര്യമാണ് ആശാൻ പറഞ്ഞു തന്നത് നമുക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി എന്തായാലും ഞാൻ നീട്ടുന്നില്ല. ഉരലാണ് കേട്ടോ ഇത്. നമ്മളെ എന്താ പറയുക, പണ്ട് കാലത്ത് കെങ്കേമന്മാരായിട്ട് നിന്നിരുന്ന സാധനങ്ങളൊക്കെയാണിത്. ഇന്നിപ്പോൾ നമുക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ മക്കളൊന്നും തീരെ കണ്ടിട്ടുണ്ടാവില്ല. അതാ ഉരൽ കേട്ടോ, ഉരലാണിത് ഉണ്ടാക്കിയത്. ഇത് ഞങ്ങൾ വീട്ടാവശ്യത്തിനൊന്നും ഇപ്പോൾ ആരും എടുക്കലില്ലല്ലോ, ആ കാലമൊക്കെ കഴിഞ്ഞു പോയില്ലേ, പണ്ടത്തെ കാലം അല്ലേ. അപ്പോൾ നമ്മളെ മക്കളൊന്നും തീരെ കണ്ടിട്ടുണ്ടാവില്ല. പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കിലാ മറ്റായിരിക്കും ഉരൽ എന്നൊക്കെ കണ്ടിട്ടുണ്ടാവുക അല്ലേ. ഊ വെച്ചിട്ടുള്ള വാക്കുകളിൽ കാണുന്നൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പം ഇത്. അപ്പോൾ ഇത് ഞങ്ങളിതാ ഇതുപോലെ നല്ല പോളിഷൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ കണ്ട, ഉരൽ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇത് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയുള്ള കാലം ഇതൊന്നും കാണാൻ കിട്ടൂലല്ലോ, ഏതെങ്കിലും വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലോ ഒക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് മരത്തിൻ്റെതാണ്. അപ്പം ഞങ്ങൾ ഇതാ നമ്മളെ യക്ഷിക്കളത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി, യക്ഷിക്കളത്തിനേക്ക് മാത്രമാണിത്, യക്ഷിക്കളത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചതാണ്. അപ്പോൾ ദാ ഇതാണ് സാധനം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് എന്താ പറയുക, എനിക്കൊരു കൗതുകമായിരുന്നു, അതുകൊണ്ട് ഒന്ന് നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.